അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ, അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരനായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രിയിൽ മദീന പട്ടണത്തിലൂടെ ഇറങ്ങി നടക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ കണ്ടുമുട്ടുന്നു. എന്താണ് ഈ രാത്രിയിൽ ഇറങ്ങി നടക്കുന്നത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞത്, പട്ടിണിയാണ് 2 ദിവസമായി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും വീട് വിട്ട് മദീനയിൽ ആ രാത്രിയിൽ ഇറങ്ങിയത് പട്ടിണി കാരണത്താലായിരുന്നു. കുറച്ചു കഴിഞ്ഞു ഇരുവരും മുന്നോട്ട് പോകുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിനെയും ആ സമയത്ത് കാണാനിടയായി. 3 പേരെയും വീട്ടിൽ നിന്ന് പുറത്തേക്കിറക്കിയത് വിശപ്പിൻ്റെ കാഠിന്യമാണ് എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അവർ 3 പേരും ഒരു അൻസാരിയായ സ്വഹാബിയുടെ വീട്ടിൽ ചെല്ലുകയാണ്. അൻസാരിയായ സ്വഹാബിക്ക് വല്ലാത്ത സന്തോഷമാണ്. കാരണം കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല അതിഥികളാണ് വീട്ടിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ആ അൻസാരിയായ സ്വഹാബി തൻ്റെ വീട്ടിലുള്ള ആടിനെ അറുത്ത് നല്ല റൊട്ടികളുണ്ടാക്കി അവർക്ക് മുമ്പിൽ വിളമ്പുകയാണ്. ആ സമയത്ത് ഉമർ അൻഹു ഒരു കഷ്ണം റൊട്ടിയും ഇറച്ചിയും വായിലേക്ക് വയ്ക്കുന്ന സമയത്ത് സ്വാഭാവികമായും പ്രയാസത്തിൽ നിന്ന് ഒരെളുപ്പമുണ്ടാകുന്ന സമയത്തുണ്ടാകുന്ന ഒരു പുഞ്ചിരി, ഒരു സന്തോഷം, അതിൻ്റെ പേരിൽ ഉമർ അൻഹുവിൻ്റെ മുഖത്ത് ഒരു ചിരി വിടർന്നപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ഗൗരവത്തിലൊരു ആയത്തോതി ഓർമ്മപ്പെടുത്തുകയാണ്. സുമ്മ ലതുസ്അലുന്ന യൗമ ഇദിൻ അനിൻ നഈം. കിട്ടിയ അനുഗ്രഹത്തെക്കുറിച്ച് കൃത്യമായി ചോദ്യം ചെയ്യപ്പെടുന്ന ദിവസമുണ്ടാകും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഒരു സന്തോഷത്തിൻ്റെ വേളയിൽ പോലും 2 ദിവസം കഠിനമായ പട്ടിണിയിൽ കിടന്ന് ഒരു റൊട്ടിക്കഷ്ണം വായിലേക്ക് വയ്ക്കുമ്പോൾ വന്ന ആ പുഞ്ചിരിയുടെ പേരിൽ പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു ആയത്തോതി ഉമർ അൻഹുവിനെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ എത്രയെത്ര അനുഗ്രഹങ്ങളാണ് നാം ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും നാം ആസ്വദിക്കുന്ന അനുഗ്രഹങ്ങളുടെ എണ്ണം നമുക്ക് തിട്ടപ്പെടുത്താൻ കഴിയുകയില്ല. വിശുദ്ധ ഖുർആൻ പറഞ്ഞതാണല്ലോ, വ ഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സൂഹ. അതിനെ എണ്ണി തിട്ടപ്പെടുത്താൻ നമുക്ക് സാധ്യമല്ല. നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങളുടെയും ധർമ്മങ്ങളെ എടുത്തു നോക്കുമ്പോൾ എത്രയെത്ര അനുഗ്രഹങ്ങൾ നാം ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനങ്ങൾ പോലും, നമ്മുടെ കണ്ണിൻ്റെ അനുഗ്രഹങ്ങൾ പോലും നമുക്ക് തുല്യതയില്ലാത്ത വലിയ അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണ്. ആകയാൽ നാം റബ്ബിന് നന്ദി കാണിക്കുന്ന അടിമയായി മാറേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിൽ ആ വിഷയം നമ്മോട് എടുത്തു പറയുന്നുണ്ട്. ഫകുലൂ മിമ്മാ അല്ലാഹു ഹലാലൻ ത്വയ്യിബ, നിങ്ങൾ അള്ളാഹു നൽകിയ റിസ്കിൽ നിന്ന് നിങ്ങൾ നല്ലത് കഴിച്ചുകൊള്ളുക. വഷ്കുറൂ നിഅമത്തല്ലാഹി ഇൻ കുന്തും ഇയ്യാഹു തഅബുദൂൻ. നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നവരാണെങ്കിൽ ആ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ചുകൊണ്ട് അള്ളാഹു നൽകിയ നിഅമത്തുകൾക്ക് ശുക്ർ ചെയ്തുകൊണ്ടായിരിക്കണം നിങ്ങൾ ജീവിക്കേണ്ടത് എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല പഠിപ്പിക്കുമ്പോൾ നാം നന്ദി കാണിക്കുന്നത് നമുക്ക് തന്നെയാണ്. അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുക എന്നത് നന്ദി കാണിക്കലാണ്. അത് നമ്മുടെ നന്മയ്ക്കും നമ്മുടെ വർധനവിനും വേണ്ടിയിട്ടാണ്. നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് അത് കാരണമാകുമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. വ ഇദ് തഅദ്ദന റബ്ബുക്കും ലഇൻ ശകർത്തും ലഅസീദന്നക്കും. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുകയാണ് എങ്കിൽ അത് അള്ളാഹു സുബ്ഹാനഹു തആല വർദ്ധിപ്പിച്ചു തരുന്നതാണ്. അല്ലാതെ അള്ളാഹുവിന് എന്തെങ്കിലും വർദ്ധിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ നന്ദി കാണിക്കുന്നത്. നമ്മൾ ആരും നന്ദി കാണിച്ചിട്ടില്ലെങ്കിലും അള്ളാഹുവിൻ്റെ പ്രതാപത്തിൽ ഒന്നും കുറയാൻ പോകുന്നില്ല. നമ്മളെല്ലാവരും നന്ദി കാണിച്ചു എന്നതുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രതാപത്തിൽ ഒന്നും കൂടാനും പോകുന്നില്ല. നന്ദി കാണിക്കുന്നത് നമുക്ക് വർധനവ് ലഭിക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ നന്മയ്ക്കു വേണ്ടിയിട്ടാണ്. നന്ദി കാണിച്ചിട്ടില്ലെങ്കിലോ അനുഭവിക്കേണ്ടവർ നമ്മൾ തന്നെയാണ്. വല ഇൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്. അള്ളാഹു സുബ്ഹാനഹു വതആല ശിക്ഷിക്കാൻ ശക്തമായ ശിക്ഷകൾ നടപ്പിലാക്കാൻ കഴിവുള്ളവനാണ് അള്ളാഹു. ആ നന്ദി കാണിക്കുന്നതിൽ നിന്ന് നമ്മൾ വിമുഖത കാണിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ കഠിനമായ ശിക്ഷ നമുക്ക് വന്നെത്തുമെന്നുള്ളത് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്ന വിഷയമാണ്. അതുകൊണ്ട് ഒരു നന്ദിയുള്ള അടിമയായി മാറാൻ നമ്മൾ പരിശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.